എൻ്റെ കൂട്ടുകാർക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാത്തൻ സ്വാമിയുടെ എല്ലാ വീഡിയോകളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും വേഗം അതെടുത്ത് കാണാവുന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കരിങ്കുട്ടിച്ചാത്തനെ കുറിച്ചാണ്. കരിങ്കുട്ടിച്ചാത്തൻ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരിൽ മൂത്തവൻ കരിങ്കുട്ടിയും ഇളയവൻ വിഷ്ണുമായ കുട്ടിച്ചാത്തനുമാണ്. മൂത്തവനായതുകൊണ്ടാകാം കരിങ്കുട്ടിച്ചാത്തന് വിഷ്ണുമായ ചാത്തനേക്കാളും കുറച്ച് ദേഷ്യം കൂടുതലാണ്. കല്ലടിക്കോട് മലവാരം വാഴും കരിനീലി അമ്മയുടെ മൂത്തവൻ പൊന്നാരം കരിങ്കുട്ടി, അമ്മയുടെ പൊന്നുമകൻ. വിഷ്ണുമായയുടെ വാഹനം ചെമ്പൻ പോത്താണെങ്കിൽ കരിങ്കുട്ടി വെളുത്ത കാളപ്പുറത്താണ് സഞ്ചാരം. കയ്യിൽ കോലും വടിച്ചിലമ്പും. വിഷ്ണുമായയുടെ മുഖം ഒരു പൈതലിനെ പോലെ സുന്ദരമാണെങ്കിൽ കരിങ്കുട്ടിച്ചാത്തനാവട്ടെ കുറച്ച് ഗൗരവഭാവമുള്ളവനാണ്. ചുവന്ന കണ്ണുകളുമുണ്ട്. പൊന്നാരം കരിങ്കുട്ടി വിളിച്ചാൽ വിളിപ്പുറത്തെത്തി നമ്മുടെ കാര്യങ്ങൾ ഏതുമായാലും അത് സാധിച്ചു തരും. അത്ര ശക്തനാണ് സ്വാമി. എന്നാൽ മറന്നാലോ ഒരു നിമിഷം പോലും മടിക്കാതെ കടുത്ത തിരിച്ചടിയും തരും. ഇത് നമുക്ക് താങ്ങാവുന്നതിലും അധികമായിരിക്കും. ഈയൊരു കാരണത്താൽ തന്നെ കരിങ്കുട്ടി സേവകർ വളരെ കുറവാണ്. കുടുംബപരമായി കരിങ്കുട്ടി സേവയുള്ളവർ മാത്രമേ സ്വാമിയെ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുള്ളൂ. അഥവാ മറ്റാരെങ്കിലും സേവയെടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വിരലിൽ എണ്ണാവുന്നത് മാത്രമാണ്. പറയ സമൂഹമാണ് ആദ്യകാലങ്ങളിൽ കരിങ്കുട്ടിയെ സേവ ചെയ്തിരുന്നത്. അവർക്കത് കിട്ടിയത് കല്ലടിക്കോട് മലയടിവാരത്ത് നിന്നുമാണ്. ഇപ്പോൾ ഒട്ടുമിക്ക സമുദായങ്ങളും സ്വാമിയെ സേവിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ഫലം ലഭിക്കുക പറയ സമുദായം വഴി കൈമാറി വന്ന് ഇപ്പോഴും അതേ രീതിയിൽ തന്നെ കർമ്മങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കാണ്. എന്നുവെച്ച് മറ്റുള്ളവർ ചെയ്യുന്ന കർമ്മത്തിന് ഫലമില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കരിങ്കുട്ടി സേവയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സ്വാമിയെ സേവയെടുക്കുന്നതിന് മുമ്പ് ആദ്യം കാളിയെയോ അല്ലെങ്കിൽ വിഷ്ണുമായിയെയോ അതുമല്ലെങ്കിൽ ഈ രണ്ട് മൂർത്തികളെയോ ഒരുമിച്ച് സേവിച്ച് ഫലം വരുത്തണം. എങ്കിൽ മാത്രമേ കരിങ്കുട്ടി സേവ ഉറയ്ക്കുകയുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എല്ലാവരും പറയും അമ്മയുള്ളിടത്തെ മകനുണ്ടാവൂ എന്നൊക്കെ. എന്നാൽ അതല്ല കാര്യം. വിഷ്ണുമായയുടെ കർമ്മത്തിന് എന്തെങ്കിലും ഒരു തെറ്റു വന്നാലോ ഒരു മുടക്കം വന്നാലോ വിഷ്ണുമായ സ്വാമി നമ്മളോട് പൊറുക്കും. എന്നാൽ കരിങ്കുട്ടി ക്ഷിപ്രപ്രസാദിയും അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ്. കർമ്മത്തിലുണ്ടാകുന്ന ഒരു പിഴവ് പോലും പൊന്നാരം കരിങ്കുട്ടി പൊറുക്കില്ല. കരിങ്കുട്ടി സ്വാമിയുടെ കർമ്മത്തിലുണ്ടാകുന്ന പിഴവിൻ്റെ കാരണത്താൽ സ്വാമിയിൽ നിന്നും തിരിച്ചടി വന്നാൽ കാളിയോ വിഷ്ണുമായയോ നമുക്ക് ഉപാസനാമൂർത്തിയായി കൂടെയുണ്ടെങ്കിൽ അവർ നമ്മളെ കരിങ്കുട്ടിയുടെ കോപത്തിൽ നിന്നും രക്ഷിക്കും. കാരണം ഉപാസകനെ എല്ലാ അപകടങ്ങളിൽ നിന്നും മൂർത്തികൾ സംരക്ഷിക്കും. അതുകൊണ്ടാണ് കാളിയെയോ വിഷ്ണുമായോ നമ്മൾ കരിങ്കുട്ടിയുടെ കൂടെ ഉപാസിക്കുന്നത്. കാര്യം നേടാൻ കരിങ്കുട്ടി എന്നൊക്കെ പറയും. ഏതു പ്രശ്നങ്ങളായാലും പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഫലം സ്വാമി കാണിച്ചു തരും. നമ്മൾ സ്വാമിയോട് ആവശ്യപ്പെടുന്ന കാര്യത്തിന് സത്യസന്ധത നിർബന്ധമാണ്. കഷ്ടപ്പാടുകളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും സ്വാമി നമ്മളെ കരകയറ്റും. കാണാതെ പോയ വസ്തുക്കൾ സ്വാമി നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വയ്ക്കും. രോഗദുരിതം മാറ്റും. ഇതൊക്കെ സ്വാമിയുടെ കഴിവുകളാണ്. മറ്റൊരാളെ അപകടത്തിൽപ്പെടുത്താൻ നമ്മൾ സ്വാമിയോട് പറഞ്ഞാലും സ്വാമി അത് സാധിച്ചു തരും. പക്ഷേ തിരിച്ചടി ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മളും തയ്യാറെടുക്കണം. ചുരുക്കി പറഞ്ഞാൽ ഇരുതല മൂർച്ചയുള്ള വാളാണ് കരിങ്കുട്ടി. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കരിങ്കുട്ടി സ്വാമിയെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ടൊന്നും പ്രശ്നമില്ല. എന്നാൽ സേവയെടുക്കണമെങ്കിൽ ആയിരം വട്ടം ആലോചിക്കണം. കാരണമെന്താണെന്ന് വെച്ചാൽ കരിങ്കുട്ടിയോടൊപ്പം വിഷ്ണുമായയെയും ഭദ്രകാളിയെയും നമ്മൾ സേവിക്കണം. അപ്പോൾ അതിനുള്ള സമയവും നമ്മൾ കണ്ടെത്തണം. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ അതിനുള്ള സമയങ്ങളെല്ലാം നമുക്ക് ഒത്തുവരണം എന്നില്ല. സേവ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തണമെന്ന് തോന്നിയാൽ അതൊന്നും അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല, മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും വിഷ്ണുമായ സ്വാമിയേക്കാൾ ശക്തനാണോ കരിങ്കുട്ടിയെന്ന്. അങ്ങനെയല്ല, മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാർക്കും അത്ര തന്നെ കഴിവുകളുണ്ട്. ഉപാസകന്റെ ആവശ്യമനുസരിച്ചാണ് അവർ ചാത്തന്മാരെയും തിരഞ്ഞെടുക്കുന്നത്. ചിലർ മൂന്ന് ചാത്തന്മാരെ വരെ ഉപാസിക്കുന്നവരുണ്ട്. ഇനി ഒരാൾ മാത്രം സേവിച്ചാലും മറ്റു ചാത്തന്മാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. എല്ലാ ചാത്തന്മാരും ശക്തിയിൽ തുല്യർ തന്നെ. പക്ഷേ അവർ തരുന്ന തിരിച്ചടിയിൽ വ്യത്യാസങ്ങളുണ്ടാകും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. പുതിയൊരു വീഡിയോവുമായി ഇനി നമുക്ക് വീണ്ടും കാണാം.
കുട്ടി കുട്ടി കരിങ്കുട്ടി പഞ്ചമാൻ നിറമുള്ളവനെ കൊടുമുടിയും പവിഴച്ചുണ്ടും തിരുനിറം ചെങ്കുണ്ണി പോലെ കണ്ണും പതിനാറു തൃക്കൈയിൽ പതിനെട്ടായുധവും കിങ്ങിണിയും മുൻപുരക്കോലും ഇങ്ങനെ അണിഞ്ഞിരിക്കും കരിങ്കുട്ടി നിന്നെ ഞാൻ പഠിച്ചു സേവിച്ചു. മൂന്നാർ കൂടിയ മുക്കട്ടയ്ക്കൽ ഇത്തരം പൂജകൾ ചെയ്ത് വിളിക്കുമ്പോൾ അലറി മുറവിളിയോടെ എൻ വല എൻ വലഭാഗം വലം ഭാഗം വശമായിരിക്ക കല്ലടിക്കോട് കരിനീലി പറ്റ മകനെ കരിങ്കുട്ടിച്ചാത്താ.